ഹലോ എവരിവൺ, ഇന്നലെ നമുക്ക് സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എൻ ടി എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ആ ഒരു കാര്യം വന്ന് അരമണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങളെ ആ കാര്യം അറിയിച്ചതാണ്. ആദ്യമേ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ വിത്തിൻ സെക്കൻഡ്സ് നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയും ചെയ്യും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ അറിയാൻ സാധിക്കുകയും ചെയ്യും. ഈ കാര്യങ്ങൾ വേഗത്തിൽ അറിയുന്നത് കൊണ്ട് നമുക്കുള്ള ഗുണം എന്ന് പറയുന്നത്, ഇത്തരം കാര്യങ്ങളിൽ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത എല്ലാവരും തന്നെ തൊണ്ണൂറ് ശതമാനം പേരും കൺസേൺ ആണ്. അവർക്കിത് വളരെ പെട്ടെന്ന് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വളരെ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം നമുക്ക് പഠനത്തിലേക്ക് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ തന്നെ വളരെ നേരത്തെ അറിയുക, അതും ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ അറിയുക എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടിയിട്ടാണ് ആദ്യമേ ഈ ഒരു കാര്യം പറയുന്നത്. ഓക്കെ, ഇനി ഇന്നലെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് വന്നു, എല്ലാവരും അത് ഡൗൺലോഡ് ചെയ്തെടുത്തു. അതിൽ പബ്ലിക് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കിയതാണ്. ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ പരീക്ഷാ സെന്റർ മാറി ലഭിച്ചു എന്നുള്ളതാണ്. അതായത് നമ്മുടെ പരീക്ഷ നടക്കുന്ന സിറ്റി മാറി ലഭിച്ചു എന്നുള്ളത്. നമുക്കറിയാം, നമുക്ക് നാല് സിറ്റികൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ സെലക്ട് ചെയ്തിട്ടും അത് നാലിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു സ്ഥലം ലഭിക്കുകയാണ്. അതായത് എറണാകുളം കൊടുത്തവർക്ക് ട്രിവാൻഡ്രം ലഭിക്കുന്നു, കോഴിക്കോട് കൊടുത്തവർക്ക് ട്രിവാൻഡ്രം ലഭിക്കുന്നു, കണ്ണൂർ കൊടുത്തവർക്ക് എറണാകുളം ലഭിക്കുന്നു. അങ്ങനെ മാറി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കാര്യകാരണ സഹിതം എൻ ടി എയിലേക്ക് ഒരു മെയിൽ അയക്കുക എന്നുള്ളതാണ്. അത് ഏത് രീതിയിലാണ്, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. അതിനു മുമ്പേ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സിറ്റി കറക്റ്റായിട്ടാണോ അല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളത് എൻ ടി എയിൽ അറിയിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനെ മാറി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ ടി എയിലേക്ക് മെയിൽ അയക്കുക, അവരെ വിളിച്ച് കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പബ്ലിക് നോട്ടീസിൽ കൃത്യമായിട്ട് തന്നെ എൻ ടി എയുടെ മെയിൽ I D കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ ആ ഒരു മെയിലിൻ്റെ ഫോർമാറ്റും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഫോർമാറ്റ് എടുത്ത് എൻ ടി എയിലേക്ക് മെയിൽ അയക്കാം. കൃത്യമായിട്ട് ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ റീസൺ കൃത്യമായിട്ട് മെൻഷൻ ചെയ്താൽ മാത്രം മതിയാവും. നിങ്ങളുടെ application number, date of birth, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ അതിൽ മെൻഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആർക്കൊക്കെ അയച്ചു കഴിഞ്ഞാൽ മാറി ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, യാത്ര ചെയ്യാനുള്ളത്, അതുപോലെ പ്രഗ്നന്റ് ആയിട്ടാണെങ്കിൽ അത്തരം ഒരു സാഹചര്യത്തിൽ നമുക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആ കാര്യം മെൻഷൻ ചെയ്യാം. അതുപോലെ തന്നെ മറ്റ് കാരണങ്ങൾ, എന്തൊക്കെ കാരണങ്ങൾ, വാലിഡ് ആയിട്ടുള്ള കാരണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള പരീക്ഷാ സെന്ററുകൾ ലഭിക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പരീക്ഷാ സെന്റർ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ എൻ ടി എയിലേക്ക് മെയിൽ അയക്കുക. കാരണം അഡ്മിറ്റ് കാർഡ് വന്നു കഴിഞ്ഞാൽ യാതൊരു രീതിയിലും നമുക്ക് പരീക്ഷാ സെന്റർ മാറി ലഭിക്കുകയില്ല. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് കൂടിയിട്ടാണ് ഈ ഒരു കാര്യം വളരെ നേരത്തെ തന്നെ നിങ്ങളോട് പറയുന്നത്. മെയിൽ അയക്കാനുള്ള ഫോർമാറ്റ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ആ ഫോർമാറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടേതായ ഫോർമാറ്റിൽ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അതിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള റീസൺ മെൻഷൻ ചെയ്യുക. വാലിഡ് വാലിഡ് ആയിട്ടുള്ള റീസൺ ആണെങ്കിൽ നിങ്ങൾക്ക് മാറി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ മെയിൽ അയക്കാതിരിക്കരുത്. ഇനി എന്ത് റീസൺ ആയാലും നിങ്ങൾ അയക്കുക. ദൂരമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിലും നിങ്ങൾക്ക് അയക്കാം. ഈ ഒരു പരീക്ഷയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ അസിസ്റ്റന്റ് പ്രൊഫസർ ആകാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇന്ത്യ ഒട്ടാകെയുള്ള യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ആകാനുള്ള ഒരു പരീക്ഷയാണ് ഈ U G C NET exam എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ദൂര പ്രശ്നങ്ങളൊന്നും തന്നെ നമ്മളെ ബാധിക്കാൻ പാടില്ല. നമ്മളൊരു പി ജി ഫൈനൽ ഇയർ പഠിക്കുന്നവരോ അല്ലെ പി ജി കഴിഞ്ഞ് നിൽക്കുന്നവരോ ആണ് എന്നുള്ളതാണ് എൻ ടി എയുടെ യു ജി സിയുടെയും കാഴ്ചപ്പാടിൽ. സോ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ പരിഹരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് മെയിൽ അയക്കാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾ മെയിൽ അയച്ച് നോക്കുക. അതുപോലെ തന്നെ എൻ ടി എയിലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. എൻ ടി എയുടെ മെയിൽ I D എന്ന് പറയുന്നത് U G C net at the rate N D A dot A C dot in എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പർ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചു നിങ്ങൾക്ക് കാര്യങ്ങൾ പറയാവുന്നതാണ്. ഇത് നോട്ട് ചെയ്ത് വെക്കുക. മെയിലിൻ്റെ ഫോർമാറ്റ് കൃത്യമായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഫോർമാറ്റിൽ മെയിൽ അയക്കാം. മറക്കാതെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും കൃത്യമായിട്ട് ലഭിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കൺസേൺ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ കോളുകൾ വരുന്നുണ്ട്, മെസ്സേജുകൾ അയക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. കൃത്യമായിട്ട് പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. നെഗറ്റീവ് കാര്യങ്ങളെ പാടെ അവഗണിക്കുക. നെഗറ്റീവ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളെ പൂർണ്ണമായിട്ട് അവഗണിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.